Pavan gold, Tirur.
മലയാള ഭാഷാ പിതാവ് എഴുത്തച്ഛനെ അക്ഷരശില്പത്തോടെ സൃഷ്ടിച്ചിരിക്കുകയാണ് തുഞ്ചന്റെ നാട്ടുകാരനായ യുവശില്പി ഷിബു വെട്ടം. malayalam എന്ന വാക്കിലെ അക്ഷരങ്ങളെ കോർത്തിണക്കിയാണ് ശില്പം രൂപപ്പെടുത്തിയിട്ടുള്ളത്. 3.5 വർഷത്തോളം നടന്ന ആലോചനകളുടെ പരിശ്രമത്തിന്റെ ഫലമാണിതെന്നും ഇത്തരമൊരു ശില്പം തുഞ്ചൻ പറമ്പിൽ സമർപ്പിക്കാനാണ് ആഗ്രഹമെന്നും ഷിബു പറഞ്ഞു.
അക്ഷരങ്ങളുടെ ആചാര്യനെ അക്ഷരശില്പത്തോടെ പുനഃസൃഷ്ടിച്ചിരിക്കുകയാണ് വെട്ടം സ്വദേശി ഷിബു വെട്ടം. malayalam എന്ന വാക്കിന്റെ ഓരോ അക്ഷരങ്ങളും കോർത്തിണക്കിയാണ് ശില്പം രൂപപ്പെടുത്തിയിട്ടുള്ളത്. ചിത്രങ്ങളില്ലാത്ത കാലത്ത് എത്രയോ തലമുറകൾക്കപ്പുറം ജീവിച്ച എഴുത്തച്ഛനെ ആർട്ടിസ്റ്റ് നമ്പൂതിരി ഉൾപ്പെടെയുള്ളവർ വരയിൽ പുനഃസൃഷ്ടിച്ചതും സ്വന്തം ഭാവനയ്ക്കനുസരിച്ചായിരുന്നു. malayalam എന്ന വാക്കിലെ അക്ഷരങ്ങളെ കോർത്തിണക്കിയാണ് അക്ഷരങ്ങളുടെ ആചാര്യനെ അക്ഷരശില്പത്തിലൂടെ പുനഃസൃഷ്ടിച്ചും തുഞ്ചന്റെ നാട്ടുകാരനായ യുവശില്പി ഷിബു വെട്ടം വ്യത്യസ്തനാവുന്നത്. 92 സെന്റിമീറ്റർ നീളവും 65 സെന്റിമീറ്റർ വീതിയുമുണ്ട് ശില്പത്തിന്. 25 കിലോ സിമന്റും ആവശ്യമായ മെറ്റലും കമ്പി ഉപയോഗിച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത്. 3.5 വർഷത്തെ പരിശ്രമത്തിന്റെ ഫലമാണിതെന്നും ഇത്തരമൊരു ശില്പം തുഞ്ചൻപറമ്പിൽ സമർപ്പിക്കാനാണ് ആഗ്രഹമെന്നും ഷിബു പറഞ്ഞു. malayalam എന്ന വാക്ക് അതിന്റെ ഓരോ അങ്ങനെ ഓരോ അക്ഷരങ്ങൾ കോർത്തിണക്കിയാണ് ഇപ്പോൾ അത് നമ്മൾ പുനഃസൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ അത് എങ്ങനെയായിരുന്നു അതിന്റെ ആശയം, എങ്ങനെയാണ് അത് നമ്മളിങ്ങനെ ചെയ്യാം എന്നുള്ളൊരു ഇതിലേക്ക് വന്നത്?
എഴുത്തച്ഛന്റെ ശില്പം ചെയ്യണം എന്നുള്ളത് വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ ചിത്രങ്ങൾ കിട്ടാൻ വേണ്ടി കുറേ അന്വേഷിച്ചു. ഒരു 3-4 വർഷത്തോളം ഇതിന്റെ പുറകിലുണ്ടായിരുന്നു. അങ്ങനെ ചിത്രങ്ങൾ കിട്ടാൻ സാധ്യതയില്ല, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിത്രം ഇല്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ എല്ലാം വേറെ എന്ത് മാർഗം എന്നുള്ളത് ചോദിച്ചപ്പോൾ ഒരു മാർഗവുമില്ല. അതെങ്ങനെയാണ് ഞാൻ അക്ഷരങ്ങളല്ല നമുക്ക് ദാനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ അക്ഷരങ്ങൾ കൂട്ടി കോർത്തിണക്കി അതേ ഒരു ഭാവത്തിലിരുന്ന് എഴുതുന്ന ഒരു ആ ഭാവത്തിൽ ഒരു ശില്പം ചെയ്യുക എന്നുള്ളത്, അങ്ങനെയാണ് ഇങ്ങനെ ഒരു ശില്പം ചെയ്യാനുള്ള കാരണം. ഇതിന്റെ പുറകിൽ കുറേ വർഷങ്ങളോളം വർക്ക് ചെയ്തു. പിന്നെ ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ ചെയ്യാൻ കഴിഞ്ഞതെന്നുള്ളതാണ്.
മനസ്സിൽ നേരത്തെ ശില്പം രൂപപ്പെട്ടതുകൊണ്ട് ശില്പം നിർമ്മിക്കാൻ ഒരാഴ്ച മാത്രമേ എടുത്തിട്ടുള്ളതെന്നും ഷിബു കൂട്ടിച്ചേർത്തു.
ഇനിയും ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. ചില വെട്ടം ചരിത്രം ബന്ധപ്പെട്ടിട്ട് കുറേ ശില്പങ്ങൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ചരിത്രം ഒരുപാട് വെട്ടത്തുനാട് എന്നുള്ളത് ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന മണ്ണാണ്. അപ്പോൾ അതിലുള്ള അതിനൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതാണ് അതിന്റെ തുടക്കം. അപ്പോൾ എല്ലാ ചരിത്ര രേഖകളും രേഖപ്പെടുത്തുക, വരുന്ന തലമുറയ്ക്ക് അറിയാനും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ളൊരു മെസ്സേജും കൂടിയാണ്. അപ്പോൾ അവർ എഴുത്തച്ഛൻ അക്ഷരം തന്നെ നമുക്ക് തന്നെ അവിടെ തന്നെ തുടങ്ങാം എന്നുള്ളതാണ്. അങ്ങനെയാണ് ഇത് തുടങ്ങുന്നത്. ഇനി അടുത്തടുത്ത ഓരോരോ ചരിത്ര സംഭവങ്ങളുണ്ട് ചെയ്യാനുള്ളത്. ഒരുപാട് ഒരുപാടുണ്ട്, നമുക്ക് പറഞ്ഞാൽ തീരാത്ത അത്രയും ഉണ്ട്. ഓരോരോ ഓരോന്ന് ചെയ്യണം. ഇനിയിപ്പോൾ ഇത് കണ്ടറിഞ്ഞ് ഇനിയിപ്പോൾ ഓരോരോ മേഖലയിലുള്ള ആളുകളത് പറയും, ചെയ്യണം എന്നുള്ളപ്പോൾ നമുക്ക് ചെയ്ത് എത്തണം, എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിലൂടെ മറ്റുള്ള ഇപ്പോൾ തലമുറയ്ക്ക് ഇന്ന സംഭവമാണ്, ഇന്നതുണ്ടായിരുന്നു, ഇങ്ങനെ സംഭവം എന്നൊക്കെ എല്ലാവരും വരുന്ന തലമുറയും കൂടി മനസ്സിലാക്കി വളരുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ്.
കോവിഡ് ബോധവൽക്കരണ ശില്പങ്ങൾ, മാലാഖയുടെ പോരാട്ടം, മനുഷ്യരുടെ അശ്രദ്ധ, പരിസ്ഥിതി ബോധവൽക്കരണം, വിദ്യാർത്ഥികൾ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിന്റെ ശില്പങ്ങൾ തുടങ്ങി നിരവധി ശില്പങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്.
പുതുതലമുറകൾക്ക് കൂടുതൽ അറിവും ഇൻഫോർമേഷനൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് ഇനിയും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് നമ്മൾ പറയുന്നു.
ക്യാമറമാൻ ജിതിനോടൊപ്പം reporter Unnimaya, TCV news, Tirur.